എന്താ അവസ്ഥ? നേരെ 4 മണിയായി. 2:30-ക്ക് പറഞ്ഞ മീറ്റിങ്ങാ, ഇതുവരെ ആരും വന്നിട്ടില്ല. 12 പേരുള്ള അയൽക്കൂട്ടത്തേക്ക് വെറും 4 പേരാ വന്നിക്കണത്. എന്നാൽ രാവിലെ മീറ്റിംഗ് വെക്കാന്ന് പറഞ്ഞാലോ 100 കൂട്ടം അഭിപ്രായങ്ങളായിരിക്കും എല്ലാവർക്കും. കെട്ടിയവനെ ജോലിക്ക് വിട്ടിട്ടില്ല, മക്കളെ സ്കൂളിൽ വിട്ടിട്ടില്ല, വീട്ടിലെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, പശുവിനെ വെള്ളം കാട്ടിയിട്ടില്ല എന്ന്. ഇതൊക്കെ കൂടെ കണക്കിലെടുത്ത ഞാൻ ഉച്ചക്ക് 2:30-ക്ക് പറഞ്ഞത്. അപ്പൊ നോക്കുമ്പോ ഇതാ അവസ്ഥ.
എത്ര നേരം വിചാരിച്ചിട്ടാ ഈ കാത്തിക്കുന്നത്? വന്നോലെ വെച്ചാണ് മീറ്റിംഗ് തുടങ്ങാ. അല്ല പിന്നെ ഞാൻ എന്റെ എന്തെല്ലാം ഒരു കാര്യം ഇട്ടിട്ടാണ് നീ വന്നിരിക്കണത്? ഞങ്ങൾക്കാണെങ്കിൽ ഇന്ന് 4 വാർഡ് കവർ ചെയ്യണമെന്നാ ഓർഡർ. എന്നാണെങ്കിൽ ഡ്യൂട്ടിയിലും ആളില്ല. എന്റെ പകരം ഡ്യൂട്ടിക്ക് ഞാൻ ആളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഉണ്ടായിരുന്ന രണ്ടാളാണെങ്കിലോ വണ്ടിയിൽ പോവുകയും ചെയ്തു. ഈ പറയപ്പെട്ടവർക്കൊക്കെ വീട്ടിലെ കാര്യം മാത്രം നോക്കിയാ പോരെ? എല്ലാ പണിയും കഴിഞ്ഞ് കടന്നുറങ്ങുന്നുണ്ടാവും. എനിക്ക് നിൽക്കാൻ സമയമല്ല, പെട്ടെന്ന് തുടങ്ങാം.
ഓളെ അഹങ്കാരം കണ്ടാ തോന്നും വല്ല ഓഫീസിലെ മാനേജറാണെന്ന്. നേരം വെളിച്ചാകുമ്പോൾ പോണത് വേസ്റ്റ് വരാനാ.
ഒന്നും മിണ്ടായിരിക്കടി.
അനക്കല്ലേ ഓളെ പറഞ്ഞാ പറ്റൂലല്ലോ. ഇടക്കിടക്ക് കടം വാങ്ങണ്ടല്ലേ ഓളടുത്തുനിന്ന് എനിക്ക്.
എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഖദീജാത്ത വരുന്നുണ്ടല്ലോ. ഖദീജാത്താന്റെ ഒപ്പല്ല ആമിനാത്തി വരല്? ഖദീജാത്ത ആമിനാത്തില്ല ഇന്ന്? എന്റെ കൂട്ടൊന്നും പറയണ്ട. ഞാൻ ആമിനാനെ വിളിച്ചാൻ വേണ്ടിങ്ങാണ്ടേ ഓളെ പെരീക്ക് പോയിനു. അപ്പോ അവിടെ ചെന്നപ്പോഴല്ലേ ഓളെ ആട് പ്രസവിച്ചുക്കണു. രണ്ടും പെൺകുട്ടികള്. ഓക്കല്ലെങ്കിൽ നല്ല ഭാഗ്യാണ് കേട്ടോ. ഓളെ കഴിഞ്ഞ ആടിനൊക്കെ വിറ്റതേ പിന്നെ ഓക്ക് നോക്കാൻ നേരല്ല, അതില്ല അതില്ല എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് വിറ്റു. വിറ്റപ്പോ ഓക്ക് വലിയ ഇടങ്ങേറായിനു. ഇപ്പൊ ഈ ആട് ആ ബൊക്കരാക്കാരടുത്ത് വാങ്ങിയതാ. ഇതാണെങ്കിൽ നല്ല ആട്. അത് ആ കുട്ടികളങ്ങനെ കാണണം. രണ്ട് നല്ല ഉണ്ട കുട്ടികള്. പിന്നെ ആട് നല്ല പാലില്ല ആടാട്ടോ. അപ്പൊ തന്നെ ഉണ്ട് അവിടെ ഇത്ര. ഞാൻ വെച്ചാൽ അത് അവിടുന്ന് പോരാൻ തോന്നണില്ല. പിന്നെ ഞാൻ ഇങ്ങോട്ട് നേരം വെക്കുമല്ലോ എന്ന് കരുതിക്കാണ്ട് വേഗം ഇങ്ങോട്ട് പാഞ്ഞു പോന്നതാണ്.
തന്നെ തന്നെ അല്ലേ ഓക്ക് ആട് വളർത്തി നല്ലോണം ഉണ്ടാവും. ഓളടുത്ത് ആട്ടുംപാലുണ്ടാവല്ലേ? എനിക്ക് എന്നും ഓരോ ഗ്ലാസ് കിട്ടാനേനു. എന്റെ പേരക്കുട്ടിക്ക് എന്നും കഫക്കെട്ടാണ്. അപ്പോൾ ഓൾ അവിടെ പോയി കുറേ ഡോക്ടറെ കാട്ടിക്കണു. അപ്പൊ ഞാൻ പറയും എവിടുന്നേലും വല്ല ആട്ടുംപാലും കിട്ടിയാലും നിത്യം ഓരോ ഗ്ലാസ് കൊടുത്താൽ മതിയേനു എന്ന്. ഉണ്ടെങ്കിൽ ഓളോടൊന്ന് ചോദിച്ചു നോക്കണം. ആട്ടുംപാലിനൊക്കെ എന്താ വില ആവല്ലേ?
അപ്പൊ അതിന് അല്ലെങ്കിൽ ആട്ടുംപാലിന് ഇപ്പൊ നല്ല വിലയാണ്. പക്ഷെ ഓളടുത്ത് ആമിന് പിന്നെ അങ്ങനെ അറുത്ത് മുറിച്ച് പൈസ വാങ്ങൂല. അങ്ങനത്തെ ഒരു കാര്യമൊന്നും ഓളടുത്തില്ലല്ലോ. ഓൾക്ക് ഇപ്പൊ നമ്മള് പൈസ കൊടുത്തിട്ടില്ലല്ലോ, കുഴപ്പമില്ല. ഇന്നാള് ഞാൻ ഓളടുത്ത് വർത്താനം പറയാൻ വേണ്ടി ചെന്നതാണ്. എന്നിട്ട് ഓളൊരു കോപ്പ ആട്ടുംപാൽ തന്നു. ഞാനത് കൊണ്ടുപോയി നല്ലോണം ഒന്ന് ചായ ഉണ്ടാക്കി കുടിച്ചു.
ഒന്ന് നിർത്തുവോ? ഇവിടെ എല്ലാരും എന്തിനാ ആടിന്റെ പ്രസവ കഥ പറയാൻ വന്നതാണോ? നേരത്തിനും കാലത്തിനും വരികയില്ല. ഇനി വന്നാൽ തന്നെ പോരുന്ന വഴിക്കുള്ള എല്ലാ വിശേഷങ്ങളും പറഞ്ഞിരിക്കും ചെയ്യും.
ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അയൽക്കൂട്ടത്തിൽ വന്നിട്ട് പുറത്തുള്ള വിശേഷങ്ങളൊന്നും പറയരുത്. നമ്മൾ മീറ്റിംഗ് ആഴ്ചയിൽ ഒരിക്കൽ വെക്കുന്നതാണ്. അത് നമ്മൾ അയൽക്കൂട്ടത്തിലെ കാര്യം തന്നെ ചർച്ച ചെയ്യാനുണ്ട്. അല്ലാണ്ട് പോരുന്ന വൈക്കോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കല്യാണം കഴിഞ്ഞോ എന്തെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞാൽ നേരം കളയല്ലേ.
അല്ല, അല്ലെങ്കിൽ തന്നെ എന്തിനാ ഈ വന്നോരെ പറച്ചിൽ കേൾക്കാൻ നിക്കണേ? അവിടെ തുടങ്ങിക്കൂടെ മീറ്റിംഗ്?
ഇന്നിപ്പോ നമ്മൾ അയൽക്കൂട്ടത്തിലെ മീറ്റിംഗ് വെച്ചിരിക്കുന്നത് തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വല്ല പിരിവുമായിരിക്കും. എല്ലാവർക്കും അറിയുണ്ടാവും നമ്മളെ റംലത്താത്താന്റെ കുടിയിരിക്കല് അടുത്ത മാസം 10-ാം തീയതിയാണ്. അപ്പോൾ അതിന് നമുക്ക് നമ്മളെല്ലാവരും കൂടിയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കണം. പിന്നെ റംലത്താത്ത എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരാളാണ് അല്ലേ? എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ? നമ്മളെ മീറ്റിങ്ങിലെയോ അല്ലെങ്കിൽ നമുക്ക് എന്ത് ഇത് പിന്നെ കുടുംബശ്രീ സംബന്ധമായിട്ടുള്ള എന്തൊരാവശ്യത്തിനും ആരെ കൂടിയും പോരാൻ റംലത്താത്തനെ വിളിച്ചാൽ എനിക്ക് പറ്റൂല എന്ന് പറയലില്ല. റംലത്താത്ത വേഗം നമ്മളെ കൂടെ പോരാറുള്ളൂ. പിന്നെ റംലത്താത്താന്റെ വീട്ടിൽ ഭർത്താവ് പോലുമില്ല. ഒറ്റക്ക് അധ്വാനിച്ചിട്ടാണ് റംലത്താത്ത വീട് വെച്ചത്. റംലത്താത്താന്റെ ബുദ്ധിമുട്ടൊക്കെ നമുക്ക് അറിയുന്നതാണല്ലോ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് നല്ലൊരു തരം ഗിഫ്റ്റ് തന്നെ കൊടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ റംലത്താത്താന്റെ സഹായങ്ങളും എന്താ എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയുന്നത് തന്നെയാണ്. ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയല്ലേ നമ്മൾ കുടുംബശ്രീന്റെ പിന്നെ വാർഷികം ആഘോഷിച്ചത് അല്ലേ? അന്നിപ്പോ നമ്മളെല്ലാരും പിരിവ് നടത്തിയപ്പോ നമ്മളെല്ലാരും പിരിവിനുള്ള കുറച്ചൊക്കെ അഭിപ്രായങ്ങളും അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഇത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് കുറെ അതിന് കച്ചറയും കൂടിയിട്ടുണ്ട് കുറെ. പക്ഷെ റംലത്താത്ത അതിനൊരു അക്ഷരം പറഞ്ഞില്ല. റംലത്താത്ത പറഞ്ഞു, എൻ്റെ വീട്ടിൽ വെച്ച് നടത്താം, ഞാൻ സ്വന്തമായിട്ട് പായസം ഉണ്ടായിക്കോളാം എന്ന് പറഞ്ഞു. നമ്മൾ ഒരാളെയും പണിക്ക് വിളിച്ചിട്ടില്ല, നമ്മൾ ഒരാളെ ടൈമും റംലത്താത്ത കളഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ റംലത്താത്താക്ക് നമ്മളെ കഴിയുന്ന വിധത്തിൽ നമ്മൾ ഹെൽപ്പ് ചെയ്യണം ആണ് എൻ്റെ അഭിപ്രായം. അത് നിങ്ങളെയും കൂടെ ഒന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാവരെയും വിളിച്ചത്. 12 പേരുള്ള ഒരു അയൽക്കൂട്ടത്തിൽ റംലത്താത്താനെ ഒഴിച്ച് ബാക്കി 11 പേരുണ്ട്. അതിൽ വന്നിട്ടുള്ളത് ആകെ കൂടെ 5 പേര് മാത്രമാണ്. ബാക്കി ആരും വിളിച്ച് പറഞ്ഞിട്ടില്ല. ഞാൻ പറയാറുണ്ട് ഗ്രൂപ്പിൽ, ആർക്കെങ്കിലും ചിലപ്പോൾ എല്ലാ ആഴ്ചയും നമ്മൾ ഒരേ സമയം പറഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും പറ്റണമെന്നില്ല. അപ്പൊ ഞാൻ പറയാറുണ്ട്, പറ്റാത്ത ഒരു ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് വിടണം, ഞാൻ വരില്ല എന്നുള്ളത്. നമുക്കിപ്പോൾ അയൽക്കൂട്ടത്തിൽ മീറ്റിംഗ് തുടങ്ങുമ്പോൾ അജണ്ട എഴുതണം, പിന്നെ അറ്റൻഡൻസ് എടുക്കണം, എല്ലാം ഉണ്ട്. ഇതൊക്കെ നമുക്ക് പഞ്ചായത്തിൽ രേഖപ്പെടുത്തേണ്ട കാര്യമാണ്. അതിന് പഞ്ചായത്തിലേക്ക് എൻ്റെ കൂടെ ആരും വരാറില്ല. ഇനി വരികയാണെങ്കിൽ തന്നെ നമ്മളെ ആയിഷയുള്ളു വരാറ്. അവള് എന്ത് ഡ്യൂട്ടി ആണെങ്കിലും വരാറുണ്ട്. അല്ലെങ്കിൽ റംലത്താത്ത വരും. അപ്പോൾ അത് വിളിച്ച് പറയാത്തൊരു കാര്യം. പിന്നെ മാത്രമല്ല, എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞുള്ളൂ. പക്ഷെ നിങ്ങൾ ഓരോരുത്തരുടെ അഭിപ്രായങ്ങളും ഈ അയൽക്കൂട്ടത്തിൽ വെച്ച് തന്നെ ചർച്ച ചെയ്യണം.
എനിക്ക് ഗിഫ്റ്റ് കൊടുക്കണ കാര്യത്തിൽ ഇഷ്ടക്കുറവൊന്നുമില്ല.
എല്ലാ ആഴ്ചയിലും ഇത് പിരിവ് മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ അടുത്ത് അതിനധികം പൈസ ഒന്നുമില്ല. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ.
ആ എന്തായാലും ഗിഫ്റ്റ് കൊടുക്കാം. നമുക്കേ ഒരു ജഗ്ഗ് കൊടുക്കാം. അതാവുമ്പോ ഉപകാരമുള്ള ഒരു സാധനമാവും. നമ്മൾ ഈ കുടുംബശ്രീ ഒക്കെ ഉണ്ടാവുമ്പളേ ചായ കൊണ്ടുത്തരാനേ ഒരു പാത്രമാവും. ഞാൻ നിങ്ങളെല്ലാവരും അവിടെ എൻ്റെ പെരയിൽ കുടുംബശ്രീ കൂടുമ്പോ തന്നെ എന്തോ ഒരു ഗതികേടാണ് അറിയോ. എനിക്ക് ആകെ ഒരു ജഗ്ഗന്നെ ഉണ്ട്, അതിനോട് പ്ലാസ്റ്റിക്കിന്റെ ജഗ്ഗേനു അത്. അതിലൊരു ദിവസം ചൂടുള്ള ചായ പറഞ്ഞാണ് അതിന്റെ ഒരു ഭാഗം കൂടിപ്പോയി. എന്നിട്ട് ഇപ്പൊ ഞാൻ എന്താ കാട്ടിലറിയോ, ആ വലിയ തൂക്കാത്രല്ലേ അതിൽ കൊണ്ടല്ല, അതിൽ കൊണ്ടുവന്ന ഭയങ്കര പാരാനും ഗതികേടാണ്. ജഗ്ഗാകുമ്പോ പാരാനൊക്കെ നല്ല പിന്നെ ഇത് പോകാതെ കിട്ടും ഗ്ലാസ്സൊക്കെ.
ഓ, കുടുംബശ്രീയിൽ ചായ കൊണ്ടുവരണല്ലേ ഇപ്പൊ വലിയ കാര്യം.
ആ എന്നാ പിന്നെ നിങ്ങളൊക്കെ പറയും, ഞാൻ എന്റെ അഭിപ്രായ പറഞ്ഞത്.
ഞാനൊരു കാര്യം പറയട്ടെ, നമുക്കെല്ലാവർക്കും 250 രൂപ പിരിച്ചിട്ട് നമുക്കൊരു മിക്സി അങ്ങ് വാങ്ങാം. എങ്ങനെയുണ്ട്?
250 രൂപ പിരിച്ചാലേ എവിടുന്ന് മിക്സി കിട്ടാനാ? എന്റെ മൂപ്പര് തരുമൊന്നുമില്ല. എന്റെ മൂപ്പരോട് പൈസയും ചോദിച്ചാണ് ചെന്നാൽ എന്നും എൻ്റെ അയൽക്കൂട്ടത്തിൽ പിരിവ് മാത്രമേ ഉള്ളൂ, ഒരു ലോണ് ചോദിച്ച പോലെ ആരും തരൂല എന്ന് പറയും. ആ എൻ്റെ അടുത്തുനിന്ന് കിട്ടൊന്നുമില്ല. ഞാൻ വേണമെങ്കിൽ ഒരു 50 രൂപ തരാം. ഇതാ ഞാൻ പറഞ്ഞത്, ആരും ഒരു കാര്യത്തിന് സഹകരിക്കൂല എന്ന്. വാർഷികത്തിന് പായസം സുബിതാത്ത പായസത്തിന് പിരിവൊന്നും തന്നിട്ട് തന്നെയല്ല. എന്നിട്ടോ ജഗ്ഗിലേനു പായസം കൊണ്ടുപോയിരുന്നത്. ഇജ്ജാരാടി ഞാൻ കൊണ്ടുപോയിന്റെ കണക്ക് നോക്കാന്? ഞാൻ പൈസ കൊടുത്തോ ഇല്ലേന്ന് ഈ കണ്ടോ?
ഞാൻ ഏത് പിരിവിനും പൈസ കൊടുക്കാറുണ്ട്. എൻ്റെ അടുത്ത് കയ്യിലില്ലെങ്കിലും ഞാൻ കടം വാങ്ങിച്ചാണെങ്കിലും പിരിവിനൊക്കെ പൈസ കൊടുക്കാറുണ്ട്. അല്ലാതെ നിങ്ങളെ പോലെ ഒന്നുമല്ല. ഒന്ന് നിർത്തുവോ? ആൾക്കാർ കേട്ടാ എന്താ വിചാരിക്കുക? എന്നും ഈ അയൽക്കൂട്ടത്തിൽ കച്ചറയാണെന്നല്ല വിചാരിക്കുക. ഞാനൊരു കാര്യം പറയട്ടെ, മാക്സിമം എല്ലാവരും ഒരുപോലെ തരാൻ നോക്കുക. അത് ഗിഫ്റ്റ് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ആ പിരിച്ചു കിട്ടിയ പൈസക്ക് കിട്ടുന്ന ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കാം. ഇനി ഇതിനെ ചൊല്ലി ആരും ഇവിടെ തർക്കം വേണ്ട. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, കഴിഞ്ഞ ആഴ്ച ഞാൻ ബാങ്കിൽ പൈസ അടക്കാൻ പോയപ്പോൾ ADSനെ കണ്ടിരുന്നു. അപ്പോൾ ADS എൻ്റെ അടുത്ത് പറഞ്ഞത് എന്താ വെച്ചാൽ, രണ്ടാഴ്ച തുടരെ അയൽക്കൂട്ടത്തിന് വരാത്തവരെ 5 രൂപ ഫൈൻ ഈടാക്കണം എന്നാണ്. ഇവിടെ ഓഡിറ്റ് ഉണ്ട് നമുക്ക് അയൽക്കൂട്ടത്തിൽ. ഒരയൽക്കൂട്ടത്തിൽ 60 രൂപ വെച്ചിട്ടാണ് ഓഡിറ്റിന് പൈസ പിരിക്കേണ്ടത്. ഈ 60 രൂപ വെച്ച് ഒരാൾ ചിലപ്പോൾ 10 രൂപ പോലും തരണ്ട. എന്നാലും ഈ ഓഡിറ്റിന്റെ പൈസ തന്നെ ആരും കറക്റ്റ് തരാറില്ല. ആ നിങ്ങളോടാ ഞാൻ ഈ ഫൈനിന്റെ കാര്യമൊക്കെ പറയണത്. പക്ഷേ ADSനോട് പറഞ്ഞ് ഫൈൻ അടക്കാത്തവരെ പറയണം, നമുക്ക് അയൽക്കൂട്ടത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടി വരും എന്നാ പറയുന്നത്. അപ്പൊ ആ കാര്യമൊന്നും എല്ലാവരും ഒന്ന് മനസ്സിൽ വെക്കുക.
ഇനിയിപ്പൊ അതിന്റെ കുറവും കൂടെ ഉള്ളൂ. എന്തായാലും അത് നന്നായി. പെരയിൽ വെറുതെ ഇരുന്നാൽ പോലും ആരും മീറ്റിങ്ങിന് വരൂല. അതേതായാലും നന്നായി.
ഇവിടെ വന്നേ കച്ചറ ഉണ്ടാക്കണോലടുത്തുനിന്നാണ് ഫൈന് പിടിക്കേണ്ടത്. അതാ എൻ്റെ അഭിപ്രായം.
ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഉള്ളൂ നമ്മൾ ഈ അയൽക്കൂട്ടം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക. അല്ലാണ്ട് പിന്നെ ഈ എന്ത് കാര്യത്തിനും നിസ്സാര കാര്യത്തിന് വരെ നമ്മൾ കച്ചറ കൂടുന്നത്, അല്ലെങ്കിൽ ഒരാളൊരു അഭിപ്രായം പറയണത് പറ്റാതെ വരിക, ഞാൻ പറയുന്നതാ ശരി, അല്ലെ ഇവള് പറയുന്നത് തെറ്റാണ്, അങ്ങനെയൊക്കെ പറയുന്നത് കുറച്ചൊക്കെ കുറക്കുക. പിന്നെ നമ്മൾ ഈ ചെറിയ ചെറിയ പിരിവൊക്കെ നടത്തണമെന്നാ, നമ്മളിപ്പോൾ ഈ കുടിയിരിക്കലിന്റെ കാര്യം പറഞ്ഞു, അതുപോലെ നമ്മളെ വീട്ടിലും ചിലപ്പോൾ മക്കളെ കല്യാണം, മക്കളെ പഠനം, അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ആവശ്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ചെറിയ ചെറിയ പിരിവിൽ ഒന്നിച്ച് നിന്നാൽ നമുക്ക് തന്നെ അത് കാര്യം. പിന്നെ മാത്രമല്ല, നമ്മളെ അയൽക്കൂട്ടത്തിൽ കച്ചറ കൂടി പിരിയുന്നേക്കാട്ടിലും നല്ലത് നമ്മളെല്ലാവരും നല്ല രീതിയിൽ കാര്യങ്ങൾ ചർച്ച ചെയ്ത്, പിന്നെ ഇപ്പോൾ ഒരുപാട് ആനുകൂല്യങ്ങൾ ഇപ്പോൾ ADSൻ്റെ അടുത്ത് പറഞ്ഞു. നമ്മൾ ADSൻ്റെ മീറ്റിംഗ് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ മാസം പഞ്ചായത്തിൽ വെച്ച് നടന്നപ്പോൾ അവിടെ പറയുന്നുണ്ട് ഒരുപാട് ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് നമുക്ക് അയൽക്കൂട്ടത്തിൽ. ഇപ്പൊ ഈ പിരിവൊക്കെ നടത്തുമ്പോൾ നിങ്ങൾ കച്ചറ കൂടുന്ന എനിക്ക് മനസ്സിലായത് ചിലവർക്ക് പൈസ കിട്ടൂല, ചിലവരോട് മക്കളോട് ചോദിക്കേണ്ടി വരും, ചിലർക്ക് ഭർത്താക്കന്മാരോട് ചോദിക്കേണ്ടി വരും, അതിന്റെ ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കും. പക്ഷെ അപ്പം നമ്മൾ അതിന്നൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഈ അയൽക്കൂട്ടത്തിൽ നമുക്ക് എന്തെങ്കിലും ആനുകൂല്യമൊക്കെ കിട്ടുമ്പോൾ നമുക്ക് സ്വയം തൊഴിൽ നടത്താനുള്ള ആനുകൂല്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് അത് പിന്നെ ആ ആനുകൂല്യങ്ങളൊക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ നമ്മളെ കയ്യിൽ വരുമാനം ഉണ്ടായിക്കൂടെ? ഇപ്പം എല്ലാവരും കുടുംബശ്രീ വക അച്ചാറ് ഉണ്ടാക്കി തുടങ്ങുന്നുണ്ട്, അതുപോലെ പിന്നെ കോഴി വളർത്തുന്നുണ്ട്, കോഴി വളർത്തി മുട്ട വിൽക്കുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെ എന്ത് അപ്പം അതിനൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല മനസ്സോടെ ഒന്നിച്ച് നിന്നാൽ മാത്രമേ നടക്കുള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും എല്ലാ ആഴ്ചയും അയൽക്കൂട്ടത്തിന് വരാൻ ശ്രമിക്കുക. ഇനി വന്നാൽ തന്നെ വേറെയുള്ള വിശേഷങ്ങളൊക്കെ അവിടെ കുറച്ചിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ ഇവിടെ ചർച്ച ചെയ്യാൻ എല്ലാവരും നിൽക്കുക. അപ്പം എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായി അതിൽ കച്ചറ കൂടാതിരിക്കുക, എല്ലാ ആഴ്ചയിലും വരാനും ശ്രമിക്കുക. അപ്പം എല്ലാവരും ഓക്കെ അല്ലേ? എനിക്കും തന്നെ ഈ അഭിപ്രായത്തിനോട് നല്ല യോജിപ്പുണ്ട്. കാരണം ഞങ്ങളെല്ലാവരും അവിടെ എത്രയോ ആൾക്കാരുണ്ട്, ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് ഞങ്ങൾ വേസ്റ്റ് എടുക്കാനൊക്കെ പോവല്. പിന്നെ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഞങ്ങളെ കൂട്ടത്തിലുള്ള ഒരു സർലേച്ചിന്റെ മോളെ കല്യാണം കഴിഞ്ഞിട്ടോ, ഞങ്ങളെല്ലാവരും പിരിച്ചുകാണ്ടേ മുക്കാ പവനാ കൊടുത്തത്. അതൊക്കെ വലിയൊരു സന്തോഷം തന്നെയല്ലേ? ഞങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. എനിക്കും തന്നെ ഈ അഭിപ്രായത്തിനോട് പിന്നെ തിരക്കേടില്ല, ഞാനും യോജിക്കുന്നുണ്ട്. ആ, ഞാനും ഓക്കെയാണ്. എനിക്കും തന്നെ ആരോടും കച്ചറ കൂടാനൊന്നും താല്പര്യമില്ല. ഇങ്ങനൊക്കെ തന്നെ പോണ തന്നെ എൻ്റെ ഇഷ്ടം. ഞാനും ഓക്കെയാണ് അല്ലേ? റെഡിയല്ലേ?